Malankara Margam.
ഇന്നലത്തെ പിന്നെ സെഷനിൽ വന്നവര് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ അസോസിയേഷൻ ഐക്യകണ്ഠേന അല്ല പാസ്സായതെന്ന് പറഞ്ഞാൽ അതേപ്പറ്റി ഒന്ന് പറയാമോ?
ബ്രദറെ, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഈ വിഷയം ഇത് നേരത്തെ മുതലേ ഇതിനകത്ത് മറ്റു ചില അടിയൊഴുക്കുകളൊക്കെ ഉണ്ട്. ഈ ഇത് സമവായ കമ്മിറ്റി കൊണ്ടുവന്ന ഇതിനെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ആദ്യം അംഗീകരിച്ചു. പക്ഷെ രണ്ടോ മൂന്നോ വ്യക്തികൾ മാത്രം, ആ വീഡിയോ കണ്ടാൽ അറിയാം, മൂന്ന് വ്യക്തികൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് ഒരു വകുപ്പിനെ സംബന്ധിച്ച് തർക്കം പറഞ്ഞ. ആ തർക്കം പറഞ്ഞ വിഷയം ഏറ്റവും ഒടുവിലേക്ക് മാറ്റി. എന്നിട്ട് എല്ലാ വിഷയങ്ങളും പാ ഐക്യകണ്ഠേന പാസ്സായി കഴിഞ്ഞ് ആ വിഷയവും എടുത്ത് അതിൽ ഒരു വിഷയത്തിന്മേൽ ചെറിയ ഭേദഗതി വരുത്തി അതും ഐക്യകണ്ഠേന പാസ്സാക്കി. ഇതൊരു ഫാക്റ്റാ, ഇത് നടന്നതാണ്. അവിടുത്തെ മുഴുവൻ വൈദികരും ആ അസോസിയേഷനിലെ ജനങ്ങളും ഇത് കണ്ടതാണ്. അതിന് പ്രത്യേകിച്ച് ഇത് പാസ്സാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഇത് മിനിറ്റ്സ് ആക്കി അഭിമന്യ മെത്രാപ്പൊലീത്തയുടെ അടുത്ത് ചെന്ന് അദ്ദേഹം ഞങ്ങൾക്കെല്ലാം മധുരം പിന്നെ വിളമ്പി. ഇത്രയും റിസ്ക് എടുത്ത് നിങ്ങൾ ഇത്രയും സ്ട്രെയിൻ
ഇല്ല, അത് അദ്ദേഹം മധുരം വിളമ്പി, അദ്ദേഹം സൈൻ ചെയ്തോ?
ചെയ്തു. അദ്ദേഹം സൈൻ ചെയ്തത് തന്നെയല്ല, രണ്ടായിരത്തി പിന്നെ പതിനാല് നവംബർ ഒന്ന് മുതൽ സമുദായം ഒട്ടുക്ക് ഈ ഭരണഘടന നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ് കൽപ്പന ഇറക്കി.
ഓക്കെ ഓക്കെ അപ്പൊ അപ്പൊ ഇത് ചലഞ്ച് ചെയ്യപ്പെട്ടില്ല.
കൽപ്പന ഇറക്കി ഇല്ല, അത് അദ്ദേഹം കൽപ്പന ഇറക്കി. ആ കൽപ്പന അത് അത് ഇതിന്റെ കൽപ്പന ഈ ഭരണഘടനയ്ക്കകത്ത് ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് അദ്ദേഹത്തിന്റെ കൽപ്പനയുണ്ട്. ഈ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ പാസ്സാക്കിയ ഭരണഘടനാ ഭേദഗതികൾ നടപ്പിലാക്കുന്നു എന്നും പറഞ്ഞ് അത് ചേർത്ത ഭരണഘടനയാണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഈ ഭരണഘടന. അത് നടപ്പിലാക്കി.
ഓ
അതിന്റെ വെളിച്ചത്തിൽ മൂന്ന് വർഷക്കാലം സുഗമമായിട്ട് സമുദായത്തിലെ കാര്യങ്ങൾ നടന്നു. അച്ഛന്മാരുടെ ട്രാൻസ്ഫർ നടന്നു, എലക്ഷൻ അസോസിയേഷൻ എലക്ഷൻ നടന്നു, അസോസിയേഷനിലേക്കുള്ള നോമിനേഷൻ സമാധാനപരമായി നടന്നു, പിന്നെ പട്ടം കൊടുക്കുന്ന കൊടുക്കൽ നടന്നു, പള്ളി ഒരു പള്ളി കൂദാശ മറ്റും ഉണ്ടായിരുന്നു, അതും നടന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, മൂന്ന് വർഷം കഴിഞ്ഞപ്പോ ഒരു സുപ്രഭാതത്തിൽ സമുദായ മെത്രാപ്പോലീത്ത വീണ്ടും ഒരു കൽപ്പന ഇറക്കി, നമ്മൾ രണ്ടായിരത്തി മൂന്ന് ഭരണഘടനയാണ് ഇനിമേൽ നടക്കുക എന്ന് പറഞ്ഞു. അവിടെ വീണ്ടും സംഘർഷമായി. കാരണം ആ അതിനകത്ത് ഈ സഹായ മെത്രാന്മാരുടെ അല്ലെ മേഖലാ മെത്രാപ്പോലിത്തന്മാരുടെ ഒരു ചുമതലകളും നിർവഹിച്ചിട്ടില്ല. അപ്പൊ അവിടെ പിന്നെയും കൺഫ്യൂഷനായി. അതാണ് ബേസിക് ആയിട്ടുള്ള ഒരു കൺഫ്യൂഷന്റെ കാര്യം. തെരഞ്ഞെടുത്തെങ്കിലും അവരെക്കുള്ള ചുമതലകൾ നിർവചിച്ചില്ല. നിർവചിച്ചെങ്കിലും അതിന്റെ പുറമെ കേസ് കൊടുത്ത് ആ കേസിന്റെ വെളിച്ചത്തിൽ അഞ്ഞൂറ്റാറെന്ന് പറഞ്ഞൊരു കേസ് ഒരു വിദ്വാൻ വിദ്വാനെ കൊണ്ട് കൊടുപ്പിച്ചു. അങ്ങനെ വേണം പറയാൻ, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് അത് ആ അത് അതവിടെ വെച്ചു. അവിടെയാണ് ഇവർ തമ്മിൽ ഒന്നൊരു ബ്രദറെ ഒരു കാര്യം, ജനങ്ങളും ഇവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. നാല് മെത്രാച്ചന്മാർ തമ്മിലുള്ള അവരുടെ ഡ്യൂട്ടീസ് സംബന്ധിച്ചുള്ള തർക്കങ്ങളേ ഉള്ളൂ. അത് തീരണമെങ്കിൽ ഇവർ നാലുപേരും കൂടെ ഒന്നിച്ചൊന്നിരുന്ന് ചർച്ച ചെയ്താൽ തീരും. അത് അതിനുള്ള അവസരം ഒരുക്കുകയില്ല, സമ്മതിക്കുകയില്ല. അതാണ് പ്രശ്നം. അപ്പൊ ഇത് ഈ ഈ വിഷയങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തർക്കങ്ങൾ വന്നപ്പോൾ സഭയിലെ പല കാര്യങ്ങൾക്കും കൺഫ്യൂഷനായി. കൺഫ്യൂഷൻ ആയപ്പം ക്നാനായ അസോസിയേഷൻ കൂടി, അതായത് രണ്ടായിരത്തി പതിമൂന്നിലെ ക്നാനായ അസോസിയേഷൻ കൂടി ഞങ്ങള് പരിശുദ്ധ പാത്രിയർക്കീസ് ബാബായോട് റിക്വസ്റ്റ് വെച്ചു. അതാ ഈ മിനിറ്റ്സിലുണ്ട്. അതായത് സഭയിലെ
ഒരു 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 ക്ലാരിഫിക്കേഷൻ, അതായത് രണ്ടായിരത്തി പതിമൂന്നിലെ നിങ്ങളുടെ അസോസിയേഷൻ കൂടി അമെന്റ്മെന്റ് പാസ്സാക്കി.
അതെ
അമെന്റ്മെന്റ് പാസ്സാക്കിയ ആ മിനിറ്റ്സ് മെത്രാപ്പൊലിത്ത സൈൻ ചെയ്തു.
അതെ
അത് കഴിഞ്ഞ് മൂന്ന് വർഷം, അതായത് രണ്ടായിരത്തി പതിനാറ് വരെ ആ ഭരണഘടന ഫോളോ ചെയ്തു.
അതെ അതെ
ഈ മൂന്ന് വർഷത്തിനിടയിൽ ഇത് ചലഞ്ച് ചെയ്യപ്പെടുകയോ ഒരു പിന്നെ അതിനെതിരെ ഒരു ലോ സ്യൂട്ട് വരികയോ ഒന്നും ചെയ്തില്ല,
ഇല്ല, ഒന്നുമില്ല. അത് വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി.
ഒന്നുമില്ല.
ഒരു അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നടന്നു.
ഓക്കെ. അപ്പൊ ആദ്യം പിന്നെ രണ്ടായിരത്തി പതിനാറിൽ മെത്രാപോലിത്ത ഏകപക്ഷീയമായിട്ട് ഒരു കൽപ്പന ഇറക്കുന്നു, നമുക്ക് അമെൻമെന്റ് അമെൻഡഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല, ഇത് പിന്നെ ഫോർമർ കോൺസ്റ്റിറ്റ്യൂഷൻ വേണം ഫോളോ ചെയ്യാൻ.
ആ
ശരിയാണോ?
അതെ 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 അതെ. അങ്ങനെ വന്നപ്പോ അങ്ങനെ വന്നപ്പോ വീണ്ടും കൺഫ്യൂഷനായി. അച്ഛന്മാരുടെ ട്രാൻസ്ഫർ സംബന്ധിച്ച് കൺഫ്യൂഷനായി, അതുപോലെ തന്നെ അസോസിയേഷനിലോട്ടുള്ള നോമിനേഷൻ സംബന്ധിച്ച് കൺഫ്യൂഷനായി, എല്ലാ കാര്യത്തിലും വീണ്ടും കൺഫ്യൂഷൻ. പഴയ പോലെ വീണ്ടും ഇവർ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ. അത് അത് അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോഴാണ് നമ്മൾ ക്നാനായ അസോസിയേഷൻ കൂടി അവിടെയാണ് ബ്രദറെ മനസ്സിലാക്കേണ്ടത്. ഇവർ ഈ പറയുന്നത് മുഴുവൻ അവാസ്തവം എന്നല്ല പറയേണ്ടത്. വാസ്തവത്തിൽ പറഞ്ഞാൽ അത് പറയാൻ ചെന്ന് ശരിയല്ല, പച്ച കള്ളങ്ങളാണ് പറയുന്നത്.